ചാലക്കുടിയുടെ സ്വന്തം കലാഭവൻ മണിയുടെ 54-ാം ജന്മദിനം മണിയോർമ്മകൾക്ക് മുൻപിൽ പ്രണാമമായി. മണിയോടത്ത് വേദികൾ പങ്കിട്ട മിമിക്രി താരങ്ങളുടെ നേതൃത്വത്തിൽ കലാഭവൻ മണി പഠിച്ച ചാലക്കുടി GVHS സ്കൂളിൽ കുട്ടികളൊത്ത് ആഘോഷിച്ചു. കലാഭവൻ മണിയുടെ സഹോദരൻ ഡോക്ടർ RNV Ramakrishnan ഉദ്ഘാടനം ചെയ്തു. കലാഭവൻ ജയൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വാർഡ് കൌൺസിലർ നിത പോൾ, കലാഭവൻ സലീം, കലാഭവൻ സജീവൻ, പ്രധാന അധ്യാപിക PS Sangeetha, Kalabhavan Sajeevan, Kalabhavan Hariharan, PTA president PV Santhosh, Kalabhavan Joby, Kalabhavan Viswan, Ranjith Kalabhavan, Kalabhavan Biju, KN Leenamol, Vijayan Malpan, school leader Adil VA എന്നിവർ സംസാരിച്ചു. കലാഭവൻ മണിയുടെ ഗാനങ്ങൾ കോർത്തിണക്കി സംഗീത പരിപാടി അരങ്ങേറി.
അദ്ദേഹത്തിന്റെ ഒപ്പം ഒരു ജീവിതകാലത്തിന്റെ പകുതിയോളം ഒപ്പം നിന്ന വ്യക്തികളാണ് ജയൻചേട്ടൻ, സലീം, സജീവേട്ടൻ, ഹരിഹരൻ, അങ്ങനെ ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. എങ്ങനെ ഈ വൈകിയ വേളയിൽ എങ്ങനെ ഇത് അവതരിപ്പിക്കണം അല്ലെങ്കിൽ എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയില്ല. കലാഭവൻ മണി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു ജീവിത പശ്ചാത്തലം ഉരുത്തിരിയുന്നത്
നിങ്ങൾക്കറിയാലോ, കലാഭവൻ മണി എന്ന കലാകാരൻ പഠിച്ചത് ഈ ബോയ്സ് സ്കൂളാണ്. ഈ ബോയ്സ് സ്കൂളിൽ പഠിച്ചിട്ടാണ് അദ്ദേഹം മിമിക്രിയും മോണാക്റ്റും നാടൻപാട്ടടക്കം എല്ലാ കലകളും അഭ്യസിച്ച് ഇവിടെ നിന്നാണ് കലാഭവൻ മണി എന്ന കലാകാരൻ ഒരു കലാകാരനായി മാറിയത്, വലിയൊരു കലാകാരനായിട്ട് തുടക്കം.